നമസ്കാരം. കുംഭമേളയുടെ ആരവത്തിലാണ് ലോകം മുഴുവനും. ഉത്തർപ്രദേശ് സർക്കാരിന്റെ കണക്കുകൂട്ടലുകൾ എല്ലാം മറികടന്ന് ലക്ഷക്കണക്കിന് ഭക്തരാണ് സ്നാനം ചെയ്യാനായി ഇവിടെ എത്തുന്നത്. എന്തിനേറെ പറയുന്നു, കുംഭമേളയെ അവഹേളിച്ചും കുറ്റം പറഞ്ഞുമൊക്കെ നടന്നവർ പോലും ഒളിച്ചും മറച്ചുമൊക്കെ ഇതിനോടകം തന്നെ സ്നാനം ചെയ്തു കഴിഞ്ഞു. ദിനം പ്രതി സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ നിരവധി പേരാണ് പ്രയാഗ്രാജിലേക്ക് എത്തുന്നത്. കോടിക്കണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ ത്രിവേണി സംഗമത്തിൽ മുങ്ങി നിവർന്നു കഴിഞ്ഞു. അൻപത് കോടി ആളുകൾ ഇതിനോടകം തന്നെ കുംഭമേളയിൽ പങ്കെടുത്തും കഴിഞ്ഞു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത പരിപാടി കൂടിയായിരുന്നു കുംഭമേള. എന്നാൽ കുംഭമേളയിൽ പങ്കെടുത്ത ത്രിവേണിയിൽ സ്നാനം ചെയ്ത ആർക്കും യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലെന്നാണ് കേന്ദ്ര ശാസ്ത്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പറയുന്നത്. ആണവ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഇത് സാധ്യമാക്കിയതെന്നും അദ്ദേഹം പറയുന്നു. അൻപത് കോടിയിലധികം പേരാണ് മഹാകുംഭമേളയ്ക്കായി പ്രയാഗ്രാജിൽ എത്തിയത്. ഇവർ നദിയിൽ സ്നാനം ചെയ്തു. എന്നാൽ ആർക്കും ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ല. Hybrid granular skinning batch reactor സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയാണ് ഇത് സാധ്യമാക്കിയത്. മലിനജലം സംസ്കരിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യയാണ് ഇത്. ആണവോർജ വകുപ്പിന് കീഴിലുള്ള മുംബൈയിലെ Bhabha Atomic Research Centre, Kalpakkam Indira Gandhi Centre for Atomic Research എന്നിവ ചേർന്ന് തദ്ദേശീയമായി നിർമ്മിച്ചതാണ് ഈ സാങ്കേതിക വിദ്യ. ഇതാണ് ജലശുദ്ധീകരണത്തിനായി കുംഭമേളയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഫെക്കൽ സ്ലഡ്ജിംഗ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ എന്നാണ് ഈ പ്ലാന്റുകൾ അറിയപ്പെടുന്നത്. സൂക്ഷ്മാണുക്കളുടെ സഹായത്തോടെയാണ് ഇവിടം ജലം ശുദ്ധീകരിക്കുന്നത്. പതിനൊന്ന് സ്ഥിരം പ്ലാന്റുകളും മൂന്ന് താൽക്കാലിക പ്ലാന്റുകളുമാണ് ഇവിടെ മലിനജല ശുദ്ധീകരണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പ്ലാന്റിൽ ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം ലിറ്റർ മലിനജലമാണ് ശുദ്ധീകരിക്കുന്നത്. പതിനാല് പ്ലാന്റുകളാകുമ്പോൾ നദിയിലെ വെള്ളം മലിനശുദ്ധമാകും. ഗംഗാ നദിയിലെ മലിനീകരണം കാരണം മുൻകാലങ്ങളിൽ കുംഭമേളയ്ക്ക് എത്തുന്നവർക്ക് കോളറ, വയറിളക്കം പോലുള്ള രോഗങ്ങൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് മരണങ്ങൾ ഉൾപ്പെടെ സംഭവിച്ചിരുന്നു. എന്നാൽ മലിനജല പ്ലാന്റുകൾ വെള്ളം ശുദ്ധിയാക്കിയതോടെ സ്ഥിതി മാറി. ആണവോർജ വകുപ്പിലെ ഡോക്ടർ വെങ്കട് സഞ്ചരിയാണ് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മലിനജല പ്ലാന്റിന് പുറമെ വരുന്ന ഭക്തർക്ക് വിപുലമായ ശുചിമുറി സൗകര്യങ്ങളും സർക്കാർ ഒരുക്കിയിരുന്നു. ഒന്ന് ദശാംശം അഞ്ച് ശുചിമുറികളായിരുന്നു ഇവിടെ ഭക്തർക്കായി നിർമ്മിച്ചിരുന്നത്. എല്ലാവരും ഇത് കൃത്യമായി ഉപയോഗിച്ചതും അസുഖങ്ങൾ വരാതിരിക്കാനും പടരാതിരിക്കാനും ഗുണം ചെയ്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. Web desk Tatwamayi T V.